ഹായ് ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ ഇന്നൊരു കുഞ്ഞ് ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തൊരു പള്ളിയുണ്ട്. ആ പള്ളിയിലെ വാങ്കുവിളി കേട്ടിട്ടാണ് എൻ്റെ ഓരോ ദിവസത്തെയും ഓരോരോ കാര്യങ്ങൾക്കുള്ള ടൈം ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതായത് രാവിലത്തെ വാങ്കുവിളി കേൾക്കുമ്പോഴാണ് ഞാൻ രാവിലെ എണീക്കാറ്. അതുപോലെ ഉച്ചയ്ക്ക് 12:30 ആകുമ്പോൾ ഒരു വാങ്ക് വിളിക്കുമല്ലോ. 12:30 ആകുമ്പോൾ എനിക്ക് ടെൻഷനാവും വാങ്കുവിളി കേട്ടിട്ട് എൻ്റെ പണികളൊന്നും കഴിഞ്ഞില്ല, അയ്യോ വാങ്ക് വിളിച്ചല്ലോ, എൻ്റെ പണികളൊന്നും കഴിഞ്ഞില്ലല്ലോ എന്നുള്ളൊരു ചെറിയ ടെൻഷൻ വരും. അതുപോലെ ഈ വൈകുന്നേരം 4 മണിക്കുള്ള വാങ്കുവിളിയില്ലേ, അപ്പോൾ നമ്മൾ ഉച്ചയ്ക്കുള്ള പണികളൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ റെസ്റ്റ് എടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈകുന്നേരത്തെ 4 മണിയുടെ വാങ്കുവിളി കേട്ട് കഴിഞ്ഞാലാണ് ഞാൻ പിന്നെ വൈകുന്നേരത്തെ പണികളിലേക്ക് ഇറങ്ങുക. നമുക്ക് കുട്ടികൾ സ്കൂളിൽ വരുമ്പോഴത്തേക്കും ചായ ഉണ്ടാക്കാണ്ടായിരിക്കും. പിന്നെ വീട്ടിൽ അല്ലറ ചില്ലറ പണികളുണ്ടാവില്ലേ, മുറ്റടിച്ച് വാരണം, വിളക്ക് വെക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. 4 മണിയുടെ വാങ്കുവിളി കേട്ട് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള പണികൾ ഞാൻ സ്റ്റാർട്ട് ചെയ്യാറ് കേട്ടോ. എൻ്റെ വീട്ടിലാണെങ്കിൽ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് അമ്പലമാണുള്ളത്. ശിവൻ്റെ ഒരു അമ്പലമുണ്ട്. ശിവൻ്റെ അമ്പലത്തിൽ നിന്ന് രാവിലെ ഭക്തിഗാനം കേൾക്കും. ആ ഭക്തിഗാനം കേൾക്കുമ്പോഴാണ് അവിടുത്തെ ആളുകളെല്ലാവരും ഉണർന്നു തുടങ്ങുന്നതും പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതൊക്കെ. അതുപോലെ തന്നെ 5:30-ക്ക്, വൈകിട്ട് 5:30-ക്ക് അമ്പലത്തിൽ നിന്ന് ഭക്തിഗാനം കേൾക്കും. 5:30 ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എല്ലാവർക്കും അടിച്ചു വാരണം, വിളക്ക് വെക്കണം, മേല് കഴുകണം, വിളക്ക് വെക്കണം, പിന്നെ ആ ഒരു എന്താ പറയുക ധൃതികളായിരിക്കും. എനിക്ക് ഇവിടെ വരുമ്പോൾ അതിന് പകരം ബാങ്കുവിളി കേൾക്കുമ്പോഴാണ് എൻ്റെ ഓരോരോ കാര്യങ്ങൾക്ക് ആ ബാങ്കുവിളി കേട്ട് എനിക്കത് ചെയ്യണം, ഇത് ചെയ്യണം. അതിപ്പോൾ കുറേ ആയിട്ട് അങ്ങനെ കേൾക്കുമ്പോൾ എന്താ പറയുക, നമ്മുടെ പണികളൊക്കെ അതിനോടാണ് അങ്ങനെ ഓർഡർ ആക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ 4 മണിയുടെ ബാങ്കുവിളി കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ചായ ഉണ്ടാക്കുക എന്നുള്ള പരിപാടിയാണ് കേട്ടോ. ആദ്യം ഞാൻ ചായ ഉണ്ടാക്കും. പിന്നെ അപ്പോഴത്തെ കുറച്ച് കഴിഞ്ഞാൽ ലച്ചു വരും. പിന്നെ ഓരോരോരോ പണികളുണ്ടായിരിക്കും. ലച്ചുവിൻ്റെ സ്കൂളിലേക്ക് കൊണ്ടുപോയ ബോക്സൊക്കെ കഴുകി വെക്കാണ്ടായിരിക്കും. പിന്നെ അവളുടെ സ്കൂൾ വിശേഷങ്ങൾ ചോദിക്കണം, എനിക്ക് അടിച്ചു വാരണം, വിളക്ക് വെക്കണം, അങ്ങനെയുള്ള കുറച്ച് പണികളൊക്കെ പിന്നീട് തുടങ്ങും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചായ ഉണ്ടാക്കാം കേട്ടോ. പിന്നെ ഞാൻ 4 മണിക്കൊക്കെ അവൾക്ക് എന്തെങ്കിലും സ്നാക്സൊക്കെ ഉണ്ടാക്കി വെക്കാറുണ്ട്. പക്ഷെ ഇപ്പോൾ ഉള്ളിവടയോ പഴംപൊരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കും സ്കൂളിൽ വരുമ്പോഴത്തേക്കും. പക്ഷെ ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര വില കൂടുതലല്ലേ. ഇവിടെ ഓയിൽ അങ്ങനെ ഉപയോഗിക്കാറില്ല കേട്ടോ. വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കാറുള്ളത്. പക്ഷെ ഇവിടെ വെളിച്ചെണ്ണയ്ക്ക് ഇപ്പോൾ വില നല്ലോണം കൂടിയത് കാരണം തന്നെ അങ്ങനെ പൊരിക്കടികളൊന്നും ഉണ്ടാക്കില്ല. പുറത്തൊക്കെ പോകുമ്പോഴൊക്കെ നമ്മൾ കഴിക്കും കേട്ടോ, അങ്ങനെയല്ല, വീട്ടിലധികം നമ്മൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കാറ്, അതുകൊണ്ടാണ്. അപ്പം ഇന്ന് അവൾക്ക് കഴിക്കാൻ ബന്നൊക്കെ ഇരിപ്പുണ്ട്, അതൊക്കെ കൂടി ഞാൻ കഴിച്ചോളും. പിന്നെ ഒരു 7:30 8 മണിയൊക്കെ ആകുമ്പോൾ അവൾ ചോറുണ്ണും. കുറച്ച് കഴിഞ്ഞ് അവൾക്ക് വിശക്കുന്നുണ്ടെന്ന് പറയും. പഠിക്കുന്നതിനിടയ്ക്ക് തന്നെ അവൾക്ക് വിശക്കാൻ തുടങ്ങും. അപ്പോൾ ചോറ് എന്തെങ്കിലും കൊടുക്കും. പിന്നെ ഇപ്പം നമുക്കിനി രാത്രിക്ക് കുറച്ച് ചോറും കൂടെ ഉണ്ടാക്കണം. കാരണം ഇപ്പം മഴയൊക്കെ നല്ല മഴയ്ക്ക് ഭയങ്കര തണുപ്പുള്ള പോലെ തോന്നും. ഇവിടെ ഒന്നും അങ്ങനെ തണുപ്പില്ല.
നമ്മൾ ഈ ഇടുക്കി, വയനാട് ആ ഭാഗത്തൊക്കെ നല്ല തണുപ്പുണ്ടാവുമല്ലോ. ഇവിടെ ഞങ്ങൾ മലപ്പുറം ഡിസ്ട്രിക്റ്റാണ്. മലപ്പുറം ഡിസ്ട്രിക്ട് എന്ന് പറയുകയാണെങ്കിൽ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിന്റെ ബോർഡർ, പാലക്കാടിന്റെ ബോർഡർ അങ്ങനെയൊക്കെ പറയാം. എന്നാൽ ഞങ്ങൾ മലപ്പുറത്തുകാരാണ് അങ്ങനെ. അപ്പോൾ ഇപ്പൊ ഭയങ്കര തണവാണല്ലോ. അപ്പോൾ രാത്രിക്കുള്ള ഭക്ഷണം വൈകിട്ട് ഉണ്ടാക്കുക ചെയ്യുക. ചോറ് തന്നെയാണ് ഉണ്ടാവാറ്. അപ്പൊ അത് ചോറുണ്ടാക്കണം. കറി പിന്നെ രാവിലെ ഉണ്ടാക്കിയ കറി തന്നെയാണ് ഉപയോഗിക്കുക. ചോറ് വെക്കും, രാത്രിക്കുള്ള ചോറും കൂടെ വെക്കണം. വേറെ പണിയൊന്നുമില്ല. പിന്നെ ഒന്ന് അടിച്ചു വാരുക, വിളക്ക് വെക്കുക, പിന്നെ അരി അരച്ച് വെക്കാണ്ട് നാളേക്ക് ദോശ ഇഡലി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനുള്ള അരി അരച്ച് വെക്കാനുണ്ട്. അപ്പോൾ ചായ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. കട്ടനാണ് കേട്ടോ ഇവിടെ, കട്ടൻ ചായയാണ് ഇവിടെ എല്ലാവരും പതിവ്. പക്ഷേ ചില ദിവസം നല്ല മഴ അങ്ങനെ പിടിച്ചു നിൽക്കുന്ന സമയം ഉണ്ടാവുമല്ലോ. നല്ല മഴ പെയ്യുമ്പോൾ എനിക്ക് പാൽച്ചായ കുടിക്കാൻ തോന്നും, ഒരാഗ്രഹം, പാൽച്ചായ നല്ല സ്ട്രോങ് ആയിട്ടൊരു പാൽച്ചായ കുടിക്കണം എന്നൊക്കെ തോന്നും. അപ്പൊ ആ പാൽച്ചായ കുടിക്കുമ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് എൻ്റെ അച്ഛനൊക്കെ, അച്ഛൻ്റെ അച്ഛനൊക്കെ ഉള്ള സമയത്ത്, അന്ന് ഞാൻ 3-ലും 4-ലൊക്കെ പഠിക്കുന്ന സമയത്ത്, അപ്പൊ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു ചായക്കട ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ ചായക്കട പോലെയല്ലല്ലോ പണ്ടത്തെ ചായക്കട, ഇങ്ങനെ ഓല കൊണ്ടൊക്കെ ഇങ്ങനെ കെട്ടി അങ്ങനെ ഇട്ട്. അപ്പൊ അവിടെ ഒരു വാസുയുടെ ചായക്കട എന്നാ പറയാ. ആളിനൊന്നും എനിക്കിപ്പോ അങ്ങനെ ഓർമ്മയുണ്ട്, മനസ്സിൽ ഒക്കെ മരിച്ചു പോയില്ലേ. അപ്പൊ ഈ വാസുയുടെ ചായക്കട എന്നാ പറയാ. അപ്പോ കുറേ വയസ്സായ ആളുകളൊക്കെ ഉണ്ടാവും രാവിലെ. അവർക്കൊരു എന്താ പറയാ, രാവിലെ എണീറ്റുണ്ടെങ്കിൽ ചായക്കടയിൽ പോയിട്ട് ചായ കുടിക്കുക, അങ്ങനത്തെ കുറച്ച് ശീലങ്ങളുള്ള ആളുകളുണ്ടാവില്ല. അങ്ങനെ അതിലൊക്കെ പെട്ട ഒരാളായിരുന്നു എൻ്റെ അച്ചച്ചൻ. അപ്പൊ രാവിലെ എണീറ്റിട്ട് അച്ചച്ചൻ പശുവൊക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ, പശുവിനൊക്കെ കറന്ന് അങ്ങനെ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞ് അച്ചച്ചൻ ചായക്കടയിൽ പോകും. അച്ചച്ചൻ ചായക്കടയിൽ ഇരിക്കുന്ന സമയത്തൊക്കെ ആയിരിക്കും ഞാൻ സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ആ വഴിയിൽ നിൽക്കുക. അപ്പൊ അച്ചച്ചൻ എന്നെ അവിടെ കൊണ്ടുപോയിട്ട് എനിക്ക് അവിടെ നിന്ന് ചായ ഒക്കെ വാങ്ങിച്ചു തരും. പാൽ ചായ. അന്നൊക്കെ വെള്ളച്ചായ ഇഷ്ടം കേട്ടോ. അങ്ങനെ ചായപ്പൊടി ഇടാത്ത വെള്ള പാലും വെള്ളം മാത്രം ഉണ്ടല്ലോ, വെള്ളച്ചായ എന്ന് പറയും. അതാണ് കേട്ടോ എനിക്കിഷ്ടം. പക്ഷേ ആ ചായക്കടയിൽ കയറുമ്പോഴുള്ളൊരു മണം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ തലമുറകളൊക്കെ അങ്ങനത്തെ ഒക്കെ ചായക്കടയിൽ കയറുമ്പോൾ അവർക്ക് മനസ്സിലൊരു അറപ്പ് തോന്നുമായിരിക്കും ചിലപ്പോൾ, ഇതെന്ത് ഇങ്ങനത്തെ ഒക്കെ സ്ഥലം, എന്താ ഇങ്ങനെ ഓല കൊണ്ട് കെട്ടി ആ ടേബിൾ, ഇതൊക്കെ ചിന്തിക്കുമ്പോൾ ഇന്നത്തെ കുട്ടികൾക്ക് ഒരു പക്ഷെ അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല.
ഞാനിന്ന് എവിടെ നിന്ന് ചായ കഴിക്കുകയാണെങ്കിലും ഞാനപ്പോൾ ഈ വാസേന്ന് പറഞ്ഞാൽ ആ ഒരു അച്ചച്ചനെ ഞാൻ ആലോചിക്കും കേട്ടോ. എന്തോ എനിക്ക് ഇങ്ങനെ മനസ്സിലേക്ക് വരും പെട്ടെന്ന് ആ ചായക്കട. ഇന്ന് അവിടെ അങ്ങനെ ഒരു ചായക്കട ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ അത്ഭുതമാവും. കാരണം ഇന്ന് അവിടെ ആ കടകളൊന്നും ഒരു അംശം പോലും ഇല്ല, ഒരു വെറും ഒരു പറമ്പായിട്ട് അങ്ങനെ കിടക്കുകയാണ്. ചായക്കട ഉണ്ടെന്നൊക്കെ പറഞ്ഞാൽ അത്ഭുതമാവും അവിടെ. അന്നൊക്കെ ആ ചായക്കടയിൽ നിന്ന് വരുന്ന ഒരു സ്മെല്ലുണ്ട്, ആ ചായയുടെയും ആ വിറക് കത്തുന്ന അതൊക്കെ ഒരു നല്ലൊരു സ്മെല്ലായിരുന്നു കേട്ടോ. പക്ഷേ ചില ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, ഇഷ്ടപ്പെടാത്തവരുണ്ടാവും. പക്ഷേ എനിക്കതൊക്കെ ഇപ്പോഴും എന്തോ ഭയങ്കര നൊസ്റ്റാൾജിയായിട്ട് തോന്നും. എനിക്കതൊക്കെ ഇപ്പോഴും അങ്ങനെ പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആ ഒരു അന്നത്തെ കാലഘട്ടം അതൊക്കെ എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റണു. അങ്ങനെ പിന്നെ അന്നത്തെ റേഡിയോയിൽ നിന്ന് ഒരു വാർത്ത ഉണ്ടായിരിക്കും, അതൊക്കെ ഇങ്ങനെ കേട്ട് എല്ലാവരും ഇങ്ങനെ ചായ കുടിക്കുക, അതൊക്കെ രസം പോലെ. എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ ആ ആളുകളിലൊക്കെ ഒരു നിമിഷം എൻ്റെ മനസ്സിലൂടെ കടന്നുപോയി.
ലച്ചു വരുമ്പോഴത്തേക്കും ഞാൻ ചായ കഴിക്കട്ടെ കേട്ടോ.
ചെറിയൊരു മഴക്കാറുണ്ട്. മഴ പെയ്യുകയാണെങ്കിൽ ഞാൻ ലച്ചുവിനെ വിളിക്കാൻ വേണ്ടിയിട്ട് പോവും. കാരണം ബാഗിൽ അത്യാവശ്യം ബുക്കും പിന്നെ ചോറും വെള്ളവും എല്ലാം കൂടിയിട്ടാകുമ്പോൾ ബാഗ് ഭയങ്കര വെയിറ്റ് ആയിരിക്കും. അപ്പോൾ ലച്ചു കുട കൊണ്ടുപോകാറില്ല. അപ്പോൾ രാവിലെ ഞാൻ അവളെ സ്കൂൾ ബസ്സിൽ കയറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് പോവും. വൈകിട്ട് മഴയാണെങ്കിൽ അവളെ വിളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ട് പോവുക ചെയ്യുക, കുട എടുത്തിട്ട് പോവും. അപ്പോൾ ചെറിയൊരു മഴക്കാറുണ്ട്, പോകണമെന്നറിയില്ല. പിന്നെ കുറേ ആളുകൾ എന്നോട് ചോദിക്കാറുള്ളൊരു കാര്യമാണ് പ്രതിലിപിയിൽ എൻ്റെ അക്കൗണ്ട് ഏതാണെന്നുള്ളത്. പ്രതിലിപിയിൽ ഞാൻ അശ്വതി ടി എന്നാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ ആദ്യം പറയാം, ഞാനിപ്പോൾ പ്രതിലിപിയിൽ അങ്ങനെ സ്റ്റോറീസ് ഒന്നും എഴുതാറില്ല. ഒരു 2020, 21, 22 ആ ഒരു സമയത്ത് എനിക്കൊരു തരം ഭ്രാന്തായിരുന്നു പ്രതിലിപി എന്ന് പറയുന്നത്. കാരണം ഞാൻ ഒരുപാട് സ്റ്റോറീസ് എഴുതും, നോവൽ എഴുതും. ഞാൻ ആദ്യമായിട്ടൊരു നോവൽ എഴുതിയതാട്ടോ. അത് ഞാൻ പ്രതിലിപിയിൽ ഞാൻ പോസ്റ്റ് ചെയ്തു. 5 ഭാഗങ്ങൾ എഴുതി, 5 ഭാഗങ്ങൾ എഴുതി ഞാൻ പോസ്റ്റ് ചെയ്തു. പിന്നെ എന്തോ എനിക്കറിയില്ല, ഞാൻ പിന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ആ എഴുതിയിരുന്ന ആ ഒരു പേപ്പറിലാണ് ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഞാൻ അതിലേക്ക് എഴുതുക ചെയ്യുക. അപ്പം ആ പേപ്പർ എവിടെയെന്നുള്ളത് ഞാൻ ഒരുപാട് ഒരുപാട് നോക്കി, പക്ഷെ എനിക്കിതുവരെ കിട്ടില്ല. അതേ സമയത്ത് തന്നെയാണ് ഞാൻ 2021 തോന്നുന്നു ഞാൻ വേറൊരു നോവൽ കൂടെ ഞാൻ പ്രതിലിപിയിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. ആ ഒരു 2 ഭാഗമാണ് ആ ഒരു നോവൽ ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതിൻ്റെ ബാക്കി എനിക്ക് കിട്ടിയിട്ടില്ല. എവിടെ എഴുതി വെച്ചെന്നുള്ളത് അറിയില്ല. പിന്നെ ഞാൻ ഒരുപാട് ഞാൻ ആലോചിച്ചിട്ട്, പക്ഷെ എനിക്ക് ആ കഥ എനിക്കറിയാം, ഞാൻ എങ്ങനെയാണ് അത് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ മനസ്സിൽ കരുതിയിട്ടുള്ളതെന്നൊക്കെ എനിക്കറിയാം. കഥ കംപ്ലീറ്റ് നമ്മുടെ ഉള്ളിലുണ്ടാവുമല്ലോ. പക്ഷെ എനിക്ക് കഥ ഫുള്ളുണ്ടെങ്കിലും അതെങ്ങനെയാണ് ഇനി എഴുതണ്ടേന്നുള്ളത് അറിയണില്ല. അപ്പൊ ഞാൻ അങ്ങനെ ചിന്തിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ ഇതിനു മുൻപ് ഞാൻ എങ്ങനെ ഇതൊക്കെ എഴുതിയില്ല, അത് എഴുതിയ ആൾ തന്നെയല്ലേ ഞാനിപ്പോ, എന്തുകൊണ്ട് എനിക്കത് complete ആക്കാൻ പറ്റണില്ല, അങ്ങനെയൊക്കെ ചിന്തിക്കും. പക്ഷെ നമ്മൾ എഴുതുന്ന ഒരാളുകളാണെന്നുണ്ടെങ്കിൽ നമ്മളത് കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ എഴുതി പോകണം കേട്ടോ. എന്തൊരു കാര്യം നമ്മൾക്ക് അതിൻ്റെ അതിങ്ങനെ കണ്ടിന്യൂ ആയി കൊണ്ടുപോയാൽ മാത്രമാണ് നമുക്കതിൽ വിജയം കൈവരിക്കാൻ പറ്റുള്ളൂ. അത് എൻ്റെ ഒരു അനുഭവമാണ്. അപ്പൊ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ എത്തണമെന്ന് വെച്ചാൽ അത് കണ്ടിന്യൂ ആയിട്ട് തന്നെ പോവുക. എനിക്കിപ്പോ ഞാൻ അന്ന് എനിക്ക് തന്നെ സത്യമാണ് ഞാൻ പറയുന്നത്, എനിക്ക് തന്നെ ഞാൻ എഴുതിയ അതൊക്കെ ഇങ്ങനെ വായിക്കുമ്പോൾ ഇതൊക്കെ ഞാൻ തന്നെ എഴുതിയതാണോ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഒരുപാട് മുന്നേ, ഇപ്പൊ 2025 ആയില്ലേ, 2021 എങ്ങാനും എഴുതിയതാണ്. പക്ഷെ എനിക്ക് ആ കഥ മുഴുവനായിട്ട് അറിയാം, എങ്ങനെയാണ് ആ കഥ അവസാനിപ്പിക്കേണ്ടതെന്ന് എനിക്കറിയാം. പക്ഷേ അനർഗള നിർഗളമായ ആ വരികൾ എനിക്കിങ്ങോട്ട് എഴുതാൻ പറ്റുന്നില്ല. ആദ്യം എഴുതിയിരുന്നത് പോലെ വരികൾ കിട്ടുന്നില്ല. നമുക്ക് ഒറ്റയടിക്ക് നമുക്കിപ്പോ പറഞ്ഞ് അവസാനിപ്പിക്കണമെങ്കിൽ ആ കഥ അവസാനിപ്പിക്കും. പക്ഷെ അങ്ങനെയല്ല, ഒരു നോവലാകുമ്പോ അതിങ്ങനെ ആ ഓരോരോ വരികൾ വായിക്കുമ്പോ ആ വരികളിലൂടെ ആ കഥ അവർക്ക് അറിയാം, കാണാൻ പറ്റണല്ലോ. അങ്ങനെ എനിക്കിപ്പോ എന്തോ അങ്ങനെ എഴുതാൻ പറ്റാത്തതുപോലെ. പക്ഷെ നമ്മൾ ശ്രമിച്ചാൽ കിട്ടും. അതിനു മുൻപേ ഞാൻ എഴുതിയിരുന്ന ആൾ തന്നെയല്ലേ. അങ്ങനെ അപ്പൊ എനിക്കിങ്ങനെ തോന്നി ഇനിയും അതിൽ എഴുതി തുടങ്ങണം. ഇപ്പൊ ഒരുപാട് മത്സരങ്ങളൊക്കെ വരുന്നുണ്ട് പ്രതിലിപിയിലൊക്കെ. അപ്പൊ അതൊക്കെ അറ്റൻഡ് ചെയ്യണം എന്നൊക്കെ ഉണ്ട്. പിന്നെ ഡെയിലി ടോപ്പിക്സ് ഒക്കെ ഉണ്ട്, അതൊക്കെ അറ്റൻഡ് ചെയ്യണം. ഇനി എഴുതി തുടങ്ങണം അങ്ങനെ വിചാരിക്കുന്നു. അന്നൊക്കെ ഇങ്ങനെ എഴുതുന്ന സമയത്ത് കണ്ണടച്ചാലൊക്കെ ഇങ്ങനെ എഴുതണം എഴുതണം അങ്ങനത്തെ ഒരു ചിന്തയായിരുന്നു. ഒരു കഥ വായിച്ച് തുടങ്ങിയതാണ് ഞാൻ പ്രതിലിപി. പിന്നീടാണ് ഞാൻ അതിൽ കഥ എഴുതാൻ ഞാൻ തുടങ്ങുന്നത്. ഗായത്രി ശ്രീഹരിയുടെ കഥ വായിച്ചിട്ടാണ് ഞാൻ പ്രതിലിപിയിലേക്ക് വരുന്നത്. ഡാർലോ എന്ന് പറഞ്ഞ ഒരു സ്റ്റോറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ സ്റ്റോറി. പക്ഷെ ചില സമയത്ത് ഇപ്പൊ ആ കഥ ഓപ്പൺ ആക്കാനേ പറ്റുന്നില്ല. അത് പണ്ടും ഉണ്ടായിരുന്നു അങ്ങനെ. ഗായത്രിക്ക് എന്താ പറ്റുന്നതെന്നറിയില്ല. ചില സമയത്ത് കഥകളെല്ലാം നന്നായിട്ട് പോസ്റ്റ് ചെയ്യും, ചില സമയത്ത് പോസ്റ്റ് ചെയ്തെല്ലാം കളയും. പക്ഷെ നല്ല നല്ല കഥകളാണ് കേട്ടോ ഗായത്രി എഴുതുന്ന കഥകൾ. എല്ലാവരും എഴുതുന്ന കഥകളാണ്, പക്ഷെ ഞാൻ വായിക്കുന്നത് കുറച്ചാളുകളുടെ കഥകൾ മാത്രം. അങ്ങനെ അപ്പൊ ഞാൻ ചായ കുടിക്കട്ടെ. മഴ പെയ്യുവാണെങ്കിൽ നമുക്ക് ലച്ചുവിനെ വിളിക്കാൻ വേണ്ടിയിട്ട് പോകണം.
സംസ്കൃത് ഉണ്ടായില്ലേ?
അല്ല, ഇന്ന് ടീച്ചർ ഗ്രൂപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നല്ലോ, എന്താണ് മാത്സ് ഹോംവർക്ക് ചെയ്യാത്ത കുട്ടികൾ.
എന്ത്?
ആകെ കുറച്ച് കുട്ടികളെ ഹോംവർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ.
ഞാൻ ചെയ്തില്ലായിരുന്നു.
ആ, നിന്റെ പേര് ഞാൻ കണ്ടു, ഞങ്ങൾ നോക്കി, എവിടെ എവിടെ ലക്ഷ്മി എവിടെ ലക്ഷ്മി എവിടെ. ആ എക്സ്പെരിമെന്റ് എങ്ങനെ ഉണ്ടായിരുന്നു?
അതെ, എനിക്ക് സംസ്കൃതത്തില് സെക്കൻഡ് കിട്ടിട്ടാ.
എന്തിന്?
രാമായണ സെക്കൻഡ് കിട്ടി.
രാമായണ കിസിനാ?
ആ ആ ആ.
നിനക്കോ സെക്കൻഡ്? Wow, congratulation. എന്താ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നേ അന്ന്? ആ സ്റ്റോറി നോക്കിയാലത്തെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നോ?
ഉം.
ഞാൻ പറഞ്ഞില്ല, ആ സ്റ്റോറി നോക്കിയാ മതി. നമ്മളൊരു കിസ്സായിട്ട് അങ്ങനെ പഠിക്കണായിട്ട് നല്ലത് ആ സ്റ്റോറി അങ്ങ് മൊത്തം അങ്ങ് പഠിച്ചാല് സെറ്റാവും.
എനിക്കും പിന്നെ രമേശും കിട്ടി.
അനാമിക, കാർത്തിക ഏതാ? സംസ്കൃത് മലയാളം അല്ലേ?
മലയാളം. ഞാൻ ഹയ്യനോട് പറഞ്ഞു, എടി അതല്ലേ ആൻസർ പറഞ്ഞു. അവള് ആ വേണ്ട.
നീ എന്തിനാത് നമ്മളൊരു കാര്യം കിസ് മത്സരം ഇതാക്കുമ്പോ നീ പറഞ്ഞു കൊടുക്കുവോ?
ഉം. ഒരു കൂട്ടുകാരല്ലേ, അവൾക്കും കിട്ടിട്ടാ.
കൂട്ടുകാരിയാണെന്ന് വെച്ചിട്ട് നമ്മൾ ഇങ്ങനത്തെ കോമ്പറ്റീഷനിലൊക്കെ നമ്മൾ അങ്ങനെ പറഞ്ഞു കൊടുത്താ നമുക്ക് കിട്ടുവോ? ഫസ്റ്റ് കിട്ടുവോ സെക്കൻഡ് കിട്ടുവോ? അങ്ങനെയല്ലേ നമ്മളങ്ങനെ കൂട്ടുകാരിയാണ്, സ്നേഹമൊക്കെ വേണം. പക്ഷേ
ഉം. ഉമ്മ, ഇതാരാ വന്നിട്ടുണ്ടായിരുന്നത്?
അത് സെബിയാത്ത വന്നതായിരുന്നു, അത് കാര്യം ചോദിക്കാൻ വേണ്ടിട്ട്.
ആ.
നിനക്ക് ജലദോഷം ഉണ്ടാ?
ഉം.
ഇന്നെന്ത് മഴച്ചാറിലെങ്ങും ഉണ്ടാ?
ഉം, നല്ല കാറ്റ് വീശിയിരുന്നില്ലേ രാവിലെ? പിന്നെ
തല നന്നായി തോർത്തിയില്ലേ?
ആ.
ഞാൻ മുറ്റടിച്ചിട്ട് വരട്ടാ. പിന്നെ അമ്മയ്ക്ക് കുറച്ച് പാത്രം കഴുകാണ്ട് അതുവരെ ഗെയിം കളിച്ചോ, അത് കഴിഞ്ഞിട്ട് പഠിക്കാതിരിക്കണം കേട്ടാ.
ഉം.
ഞാൻ വരാം അപ്പോഴത്തേക്കും.
ഉം.
ലച്ചു സ്കൂളിട്ട് വന്നിട്ടുണ്ടെങ്കിൽ വൈകിട്ടാണ് കുളിക്കുക. കുളി കഴിഞ്ഞിട്ട് വല്ലതും കഴിക്കും. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം അവൾ ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പണികളുണ്ടായിരുന്നു, മുറ്റമൊക്കെ നടിക്കണം. അപ്പോൾ ഞാൻ വൈകിട്ട് രാവിലെ തുടച്ചതാണ്, പിന്നെ ഈ മഴയൊക്കെ പെയ്തിട്ട് ഇങ്ങനെ മണ്ണൊക്കെ തെറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെയൊക്കെ ഒന്ന് കഴുകി തുടയ്ക്കുക. പിന്നെ പൂച്ചൊക്കെ കയറിയിട്ടൊക്കെ അപ്പോൾ ഇവിടെ ഒന്ന് കഴുകി തുടയ്ക്കട്ടെ.
ചെറുതായിട്ട് മഴ ചാർന്നത് കൊണ്ട് മുറ്റടിക്കേണ്ട ആവശ്യം ഉണ്ടായില്ല കേട്ടോ. ഇത്രയും ബോട്ടിലുകളുണ്ടല്ലോ. ഇന്ന് ലച്ചുവിന് സയൻസ് എക്സ്പെരിമെന്റ് ഉണ്ടായിരുന്നു സ്കൂളിൽ. അപ്പൊ അതിന് വേണ്ടിയിട്ട് സോപ്പ് വെള്ളം, നാരങ്ങ വെള്ളം, വിനാഗിരി, പിന്നെ നമ്മുടെ ചാരം, വെണ്ണീർ, അത് കലക്കിയ വെള്ളം, അങ്ങനെ കുറേ സംഭവങ്ങൾ ഇന്ന് കൊണ്ടുപോകാണ്ടായിരുന്നു. ഒരു 5-6 കുപ്പികൾ, പിന്നെ മോരും വെള്ളം, എന്തോ എക്സ്പെരിമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ട് കുറേ ബോട്ടിലുകൾ കൊണ്ടുവരണം. അപ്പൊ അതൊക്കെ ഒന്ന് കഴുകി വെക്കണം. പിന്നെ കുറച്ച് പാത്രങ്ങൾ ഉച്ചക്കില് ചോറിന്റെ പ്ലേറ്റൊക്കെ ഉണ്ട് കഴുകി വെച്ച്. പിന്നെ വേറെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ കഴുകിയില്ല, കാരണം പാത്രം കഴുകിയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഞാൻ ചെറുതായിട്ടൊന്ന് നനയും. പിന്നെ നമ്മൾ ചോറിനെല്ലാം കഴിഞ്ഞിട്ട് ആ സമയത്ത് നനഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും അതൊക്കെ മാറ്റണ്ടേ. അപ്പൊ ഞാൻ ആ മടിച്ചിട്ട് ഞാൻ ആ പാത്രം അങ്ങനെ തന്നെ വെച്ചു. ഞാൻ വൈകിട്ട് എന്തായാലും പാത്രം കഴുകാണ്ടാവും, അപ്പൊ അത് ഒരുമിച്ച് അങ്ങ് കഴുകാന്ന് വിചാരിച്ചിട്ട് കഴുകാതെ വെച്ചു. ഇനി അതൊക്കെ ഒന്നിട്ട് കഴുകി വെച്ചിട്ടുണ്ടെങ്കിൽ പണികൾ കഴിഞ്ഞു. പിന്നെ ചോറ് വെക്കണം. അതിപ്പോ തന്നെ ഞാൻ വെക്കില്ല, കാരണം ഇവിടെ ചോറുണ്ണണമെങ്കിൽ ഒരു 9 മണി 9:30 ആവും. ഇപ്പൊ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ അപ്പോഴത്തേക്കും തണുക്കും. അതുകൊണ്ട് ഒരു 7 മണി 7:30 ആകുമ്പോഴേ ഞാൻ ചോറ് വെക്കുള്ളൂ. റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അരി ഉണ്ടല്ലോ, അതാണ്. അപ്പൊ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പൊ അതുകൊണ്ട് ചോറൊന്നും ഇപ്പൊ വെക്കണില്ല. ഇപ്പൊ ഈ പാത്രങ്ങളാണ്ട് കഴുകി വെച്ചിട്ടുണ്ടെങ്കിൽ മേലെ കഴുകി വിളക്ക് വെക്കാം. പിന്നെ ലച്ചുവിനെ പഠിപ്പിക്കാൻ വേണ്ടിയിരിക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ ചോറ് മാത്രം വെക്കാനുള്ളൂ, അത് കുറച്ച് വെക്കാം. നമുക്ക് പാത്രമൊക്കെ ഒന്ന് വേഗം കഴുകാം. നല്ല മഴ ഉണ്ട്, ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്, പക്ഷെ നല്ല മഴക്കാറുണ്ട്. നല്ല പെരും മഴ പെയ്യാൻ തന്നെയുള്ള ലക്ഷണമാണ്. കുറച്ച് അരി അരച്ചെടുക്കാണ്ട് നാളെ ദോശ ഇഡലി എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് അപ്പം ഞാൻ അരി എടുക്കാറ് 2 ഗ്ലാസ് പച്ചരിക്ക് 1 ഗ്ലാസ് ഉഴുന്ന്, അങ്ങനെയാണ് കേട്ടോ ഞാൻ അരി എടുക്കാറ്. പിന്നെ അതിൽ കുറച്ചൊരു 2 സ്പൂൺ ഉലുവ ചേർക്കും. പിന്നെ കുറച്ച് ചോറും കൂടെ ചേർത്തിട്ടാണ് ഞാൻ അരച്ചെടുക്കുക. ഈസ്റ്റൊന്നും ചേർക്കാറില്ല കേട്ടോ. 2 ഗ്ലാസ് പച്ചരിക്ക് 1 ഗ്ലാസ് ഉഴുന്ന് ഒന്ന് അരച്ചെടുക്കുക. ഇനി
അപ്പോൾ അരി അരക്കൽ കഴിഞ്ഞു. ഞാനിത് ഇപ്പോൾ തന്നെ ഇതിൽ ഉപ്പിട്ടിട്ട് വെക്കാറില്ല കേട്ടോ. ഞാൻ നാളെ ഇനി ദോശ ഇഡലി ഉണ്ടാക്കുന്ന സമയത്ത് അപ്പോഴാണ് ഞാനിതിൽ ഉപ്പ് ചേർക്കാറ്. തലേ ദിവസം ഞാൻ ഉപ്പ് ചേർത്തിട്ട് വെക്കാറില്ല. അപ്പോൾ ഇനി ഒക്കെ കഴിഞ്ഞു. ഇനി മേല് കഴുകിയിട്ട് വിളക്ക് വെക്കട്ടെ.
അപ്പോൾ ഇനി എല്ലാ പണികളും കഴിഞ്ഞിട്ട് ഞാൻ ലച്ചുവിനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. ഇനി ചോറ് വെക്കണം. അത് കഴിക്കണേൻ്റെ ഒരു മണിക്കൂർ മുൻപൊക്കെ ആയിട്ട് വെക്കുള്ളൂ. പെട്ടെന്ന് വെന്ത് കിട്ടുന്ന അരിയാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഞാൻ ലച്ചുവിനെ പഠിപ്പിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും
ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും.
ഓക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു ദിവസം കാണാം. എല്ലാവർക്കും ബൈ ബൈ.